हेलो नमस्ते, Competitive Cracker में आप सबका स्वागत है. അപ്പോൾ നമ്മളിന്ന് J L ടിയുടെ കുറച്ച് ചോദ്യോത്തരങ്ങളായിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ J L T എപ്പോഴും തന്നെ നമുക്ക് വിളിക്കുന്ന ഒരു ഹിന്ദിയുടെ ഒരു കോഴ്സാണ് J L T പാസ്സായോ J L T പാസ്സായോ J L tick junior language teacher അല്ലേ ഹിന്ദിയിൽ, അതിൻ്റെ ഫുൾ ടൈം വരുന്നു, പാർട്ട് ടൈം വരുന്നു, അങ്ങനെ ഒത്തിരി എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെപ്പോഴും കയ്യിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടാവണം? പഠിച്ചതിൻ്റെ ഒരു എന്താ പറയുക ഒരു കൂട്ടം അല്ലേ, പഠിച്ചതിൻ്റെ ഒരു സംഗതി നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. എപ്പോൾ വേണമെങ്കിലും എടുത്ത് പ്രയോഗിക്കാമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കിന്ന് കടന്നു പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രദ്ധിച്ചിരിക്കുക, നമുക്ക് നോക്കാം. ഹിയ നിർഗുണ നയനൻഹി സഗുണ രസ്ന രാമ സുനാം മനഹും പരട്ട് സമ്പുട് ലസദ് തുളസി ലളിത ലലാം യേ പങ്ക്തിയാം കിസ് ഗ്രന്ഥ് കി ഹേ. ഈ വരികൾ ഏത് ഗ്രന്ഥത്തിലേതാണ് എന്നാണ് ചോദ്യം. A Ramcharitmanas, B Vinayapatrika, C Dohavali, D Gitavali. ഏതാണ് എന്നാണ് ചോദ്യം. സാധാരണ രീതിയിൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഈ ഇങ്ങനെ വരുന്ന പദ്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് കളയാറാണ് ചെയ്യണേ അല്ലേ? ഓ, ഈ പദ്യങ്ങളൊക്കെ ഓർത്തിരിക്കാൻ പാടാണ്. അങ്ങനെയല്ല, ഇങ്ങനെയുള്ള വരുന്നതെല്ലാം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചാൽ ആ മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം ഏത് ഗ്രന്ഥത്തിലെയാണ് വരികളെന്ന് നമുക്ക് നോക്കാം. ദാ അതിൻ്റെ ആൻസറാണ് ദോഹാവലി. മറന്നു പോകണ്ട, അത് കുറച്ചൊന്ന് ഓർത്തിരിക്കാൻ ഇച്ചിരി പാടുള്ളൊരു സംഭവമാണ് അല്ലേ? സുനാം എന്നൊക്കെ വന്നിട്ടുണ്ട്. രസന രാമ സുനാം മനഹും പരട്ട് സമ്പുട് ലസദ് തുളസി ലളിത് ലലാം, അങ്ങനെ ഓർത്തു വെച്ചാലും മതി ആ വരികൾ വരുന്ന ഗ്രന്ഥം ഏതാണെന്ന്. ഏതാണ്? ദോഹാവലി. ഓക്കെ, കബീർ പരിചയ് കിസ്കാ ഗ്രന്ഥ ഹേ? കബീർ പരിചയ് ആരുടെ ഗ്രന്ഥമാണ്? A Anantadas, B Dharmadas, C Gorakhnath, D Priyadas. ആരുടെയാണ് Kabir Parichay? Option A Anantadas. Vidyapati കൃത് കുന്ദലത കി ഭാഷ ക്യാ ഹെ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വേറൊരു ആൻസറും കൂടെ പഠിക്കാം. വിദ്യാപതിയാണ് കുന്ദലത എഴുതിയത്. മനസ്സിലായോ? അപ്പൊ വിദ്യാപതിയുടെ ഒരു രചനയാണ് കുന്ദലത. അതും കൂടെ നമ്മൾ ഓർത്തിരിക്കാം. അതിന്റെ ഭാഷ എന്താ ചോദിച്ചിരിക്കണു? A Maithili, B Braj, C Apabhramsh, D Prakrit. എന്താണ് ആ നമ്മുടെ വിദ്യാപതി എഴുതിയ കുന്ദലതയുടെ ഭാഷ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇത് മൂന്നിങ്ങനെ ഒരുമിച്ച് പഠിച്ചു വെച്ചാൽ മൂന്ന് ആൻസറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയും കൂടെ നമ്മൾ ഓർത്തൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. യെസ്, അതിന്റെ ഭാഷ എന്താണ്? അപഭ്രംശ്. അപഭ്രംശ കാ വാൽമീകി കിസേ കഹാ ജാതാ ഹെ? അപഭ്രംശത്തിന്റെ വാൽമീകി എന്നറിയപ്പെടുന്ന ആളാരാണ്? Vidyapati, then B Sarhapa, C Swayambhu, D Jani Jaginag. Okay, ആരാണ് അപഭ്രംശിക വാൽമീകി? സി സ്വയംഭു ആണ് അപഭ്രംശിക വാൽമീകി. അലഗു ചൗധരി കിസ് കഹാനി കാ പാത്ര ഹേ? അലഗു ചൗധരി ഏത് കഥാപാത്രമാണ്? നമ്മൾ പഠിച്ചു പോകുന്ന പല ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ഇതിനകത്തുള്ളത് അല്ലേ? എന്നിരുന്നാലും ഇടയ്ക്ക് നമ്മൾ വിട്ടുപോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം.
ആരാണ് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് സംശയം വരുന്ന ഒരു ചോദ്യം അല്ലേ? യെസ്. അലഗു ചൗധരി ഏത് കഥയുടെ പാത്രമാണ്? ഏത് കഥയിലെ പാത്രമാണ്? എ കഫൻ, ബി നമക് ദാരോഗ, സി ഡാക്കുർ കാ കുവാം, ഡി പഞ്ച് പരമേശ്വർ. ഏതാണ്? ദ അൽഗു ചൗധരി ഏതിലെ കഥാപാത്രമാണ്? പഞ്ചപരമേശ്വർ. എഴുതിയ ആളെ നമുക്കറിയാലോ അല്ലെ? നമ്മൾക്ക് വളരെയധികം സുപരിചിതനായ ആളാണ്. Then Awara Masiha കിസ്കെ ജീവൻ പർ ആധാരിത് ഗ്രന്ഥ ഹേ? ആവാര മസീഹ ആരുടെ ജീവിതത്തിന്റെ ബേസിൽ എഴുതിയ ഗ്രന്ഥമാണ്? A Isa Masiha, B Premchand, C Raj Kapoor, D Sarath Chandra Chattopadhyay. ആരാണ്? അതിന്റെ answer option D Sarath Chandra Chattopadhyay ആണ് കേട്ടോ. ഓക്കെ, ആവാര മസീഹ പേരും രണ്ടും റെയറാണ്. ഏഹ് രണ്ട് പേരും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നതാണ്. പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോവില്ല. ഓക്കെ, യെസ്. അപ്പോൾ J L T ഹിന്ദിയുടെ ക്ലാസ്സുകൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് J L T നേടിയെടുക്കാനായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുന്നത് തന്നെയുള്ളൂ അതിൻ്റെ ഒരു ഓപ്ഷൻ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞ ചാൻസ് വരുമ്പോൾ നമുക്ക് വിട്ട് കളയണ്ട. ഉടനെ തന്നെ നമുക്കതൊന്ന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സംഗതികൾ വേണം. അപ്പം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ദാ നമുക്ക് നിങ്ങൾക്ക് ഇതിന് ആവശ്യമുള്ള പി ഡി എഫ് നോട്ട്സ് വേണോ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? അതാ നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ എല്ലാം നമുക്ക് കിട്ടും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? Eight five eight nine zero eight three five six eight എന്ന് പറയുന്ന ആ നമ്പറിൽ വിളിക്കുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇതിന് പറ്റ പറ്റുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. എന്ത് വേണം, എത്രയും പെട്ടെന്ന് ഫ്രീ ആയിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എല്ലാ കാര്യങ്ങളും അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യൂ, പഠിച്ചു തുടങ്ങൂ, J L T നേടിയെടുക്കൂ. Then നിമ്നലിഖിത് may Virendra Jain കാ ഉപന്യാസ് കോൺ സാ ഹെ? താഴെ പറയുന്നതിൽ വീരേന്ദ്ര ജൈനിന്റെ ഉപന്യാസം ഏതാണ്? A Doob, B Gangamaiya, C Chidiyaghar, D Ragadarbari. ഏതാണ്? ഏതാണ്? എ ഡൂബ്. ജയചന്ദ്ര പ്രകാശ് കി രചന കിസ്നെ കി ഹെ? ജയചന്ദ്ര പ്രകാശ് അതിന്റെ രചന ആരാണ് ചെയ്തത്? A Jaganik, B Sridhar, C Bhatkedar, D Madhukar Kavi. ഏതാണ്? ആരാണ് ചെയ്തത്? ജയചന്ദ്ര പ്രകാശ് കി രചന ആരാ ചെയ്തത്? ആൻസർ ഏതാണ്? സി ഭട്ടകേദാർ അല്ലേ? നമ്മൾ പെട്ടെന്നൊക്കെ ഓർക്കാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. ചിലവരൊക്കെ ലീവ് ചെയ്ത് കളയുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എപ്പോഴും ഓർത്ത് വെച്ച് പഠിച്ചിരിക്കണം. അപ്പം നമുക്ക് നല്ല മാർക്ക് മേടിക്കാം. മൈഥിലി ശരൺ ഗുപ്ത് കി പ്രഥം രചന. മൈഥിലി ശരൺ ഗുപ്ത് കി പ്രഥം രചന, അദ്ദേഹം രാഷ്ട്രകവിയാണെന്ന് അറിയാം നമുക്ക് അല്ലേ? യെസ്, ആ അത് അറിയാലോ അല്ലേ? അദ്ദേഹത്തിന്റെ പ്രഥമ രചന ഏതാണ്? രംഗമേ ഭംഗ്, ജയദ്രഥവധ, ഭാരത് ഭാരതി, സാകേത്. എല്ലാം അദ്ദേഹത്തിന്റെ രചനകൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ രചന എന്ന് ചോദിച്ചിരിക്കുന്നത് എല്ലാം അദ്ദേഹത്തിന്റെ തന്നെയാണ്, നമുക്കറിയാവുന്നതാണ്. ആദ്യത്തേത് ഏതാണ്? Yes, answer option A Rang Mein Bhang. Okay. Bhukhand Tab Raha Hai കിസ്കാ കവിതാ സംഗ്രഹ ഹെ? നമ്മൾ ആൻസർ പറയുന്നതിന് മുന്നേ തന്നെ ഒരു പക്ഷെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കവിയാണ് അദ്ദേഹം. മീൻസ് സമകാലീന എഴുത്തുകാരനാണ്. മാത്രമല്ല സമൂഹത്തിൽ നടക്കുന്ന ചെറിയ ഒരു എന്താ പറയുക സംഭവമാണെങ്കിൽ പോലും അതിനെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാക്കുന്ന തരത്തിൽ കവിത എഴുതുന്ന ഒരു എന്താ പറയുക നല്ലൊരു കവി അല്ലേ? എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷയിൽ വളരെ സരളമായി ലളിതമായി സമൂഹത്തിലെ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ഒരു കവിയാണ് അദ്ദേഹം. എ ചന്ദ്രകാന്ത് ദേവതാളേക്ക, then B Katyayani കാ, സി നിർമ്മല പുതുൽ കാ, ഡി ഗഗൻ ഗിൽക്ക. ആരുടേതാണ് ഭൂഖണ്ഡ് തബുരഹാഹെ എന്ന് പറയുന്ന കവിതാ സംഗ്രഹം? ആൻസർ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആരാണത്? ഓപ്ഷൻ എ ചന്ദ്രകാന്ത് ദേവതാളെ. ചിത്രാവലി കിസ്കി രചന ഹെ? ചിത്രാവലി ആരുടെ രചനയാണ്? എ മഞ്ചൻ കി, ബി കുത്തുബൻ കി, സി ഉസ്മാൻ കി, ഡി മുല്ല ദാവൂദ് കി. ആരുടെയാണ് ചിത്രാവലി? അത് നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? കുറേയും കൂടെ നമ്മൾ എന്താ പറയാ പിന്നോട്ട് പോകേണ്ടി വരും ഈ ക്വസ്റ്റ്യൻ കാണുമ്പോ അല്ലേ? യെസ്, ആരുടേതാണ്? ഓപ്ഷൻ സി ഉസ്മാൻ കി. അമീർ ഖുസ്രോ കാ അസലി നാം ക്യാ ഹെ? അമീർ ഖുസ്രോന്റെ യഥാർത്ഥ പേരെന്താണ്? അമീർ ഖുസ്രോ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? A Abdul Rahman, B Abdul Kalam, C Abdul Hasan, D Abdul Salam. ഏതാണ്? എല്ലാത്തിന്റെ ഫ്രണ്ടിൽ അബ്ദുൾ വന്നേക്കണ കാരണം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം അല്ലേ? യെസ്, ആരാണ്? The option C Abdul Hasan. കവി കർത്തവ്യ കിസ്കാ നിബന്ധ ഹേ? കവി കർത്തവ്യ എന്ന് പറയുന്നത് ആരുടെ നിബന്ധമാണ്? Sridhar Pathak, B Balakrishna Bhatt, C Mahavir Prasad Dwivedi, D doctor Namvar Singh. ആരുടേതാണ് കവി കർത്തവ്യ എന്ന് പറയുന്ന നിബന്ധം? ആരുടേതാണ്? Option C Mahavir Prasad Dwivedi. അതങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക കേട്ടോ. മഹാവീർ പ്രസാദ് ദ്വിവേദി കവി കർത്തവ്യ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ. ഹിന്ദി കാ പ്രഥം ഐതിഹാസിക് ഉപന്യാസകാർ കോൻ ഹേ? ഹിന്ദിയിലെ ആദ്യത്തെ ഐതിഹാസിക് ഉപന്യാസകാർ കോൻ ഹേ? A Hazari Prasad Dwivedi, B Mahavir Prasad Dwivedi, C Khatriji, D Premchand. ആരാണ്? ആരാ? Option A Hazari Prasad Dwivedi. Option A ആണ് അതിന്റെ ആൻസർ, ഹസാരി പ്രസാദ് ദ്വിവേദി. ഹിന്ദി കാ പ്രഥമ മൗലിക് ഉപന്യാസ് ഹേ? ഹിന്ദിയിലെ ആദ്യത്തെ മൗലികപരമായിട്ടുള്ള ഉപന്യാസം ഏതാണ്? Chandrakanta A, B Kamayani, C Kukurmutta, D Godan. ഏതാണ്? ഏതാണ്? Option A Chandrakanta. Option A Chandrakanta.
അപ്പം നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോരുകയായിരുന്നു അല്ലേ? കുറച്ചധികം ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഏകദേശം ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസോളം നമ്മൾ മനസ്സിലാക്കി വെച്ചു. പഠിക്കാൻ എളുപ്പമുള്ള എന്നാൽ പെട്ടെന്ന് വിട്ടുപോകുന്ന ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല, ജോയിൻ ചെയ്യാൻ മാത്രമല്ല, നമുക്കൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതുകൂടാണ്ട് യൂട്യൂബ് ചാനലുണ്ട് നമുക്ക്. അപ്പം നിങ്ങൾ ആ ചാനൽ എന്ത് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് എന്തായാലും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് കിട്ടും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Okay, thank you.